അനധികൃത ചെങ്കൽ ഖനനം അവസാനിപ്പിക്കുക. അനധികൃത ചെങ്കൽ ഖനനം അവസാനിപ്പിക്കുക. ജീവിക്കാനാണ് ഈ സമരം. ജീവിക്കാനാണ് ഈ സമരം. ഞങ്ങളെ തലമുറ ജീവിക്കണം. ഞങ്ങളെ തലമുറ ജീവിക്കണം. ചെങ്കൽ ഖനനം അവസാനിപ്പിക്കുക. ചെങ്കൽ ഖനനം അവസാനിപ്പിക്കുക.
ചെക്യാട് പഞ്ചായത്തിലെ ഇരുന്നിലാട് കുന്നിൽ നടത്തുന്ന ചെങ്കൽ ഖനനം തടയാൻ രണ്ടാം ദിവസവും നാട്ടുകാർ രംഗത്ത്. പരിസ്ഥിതി പ്രശ്നം രൂക്ഷമായ കുന്നിൻ മുകളിൽ ചെങ്കൽ ഖനനം നടത്താൻ ഹൈക്കോടതി ഉത്തരവുമായി വന്ന ഖനന സംഘത്തെ തടയാനെത്തിയ നാട്ടുകാരെ പോലീസ് ഇന്നലെ ബലം പ്രയോഗിച്ച് നീക്കിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഖനന സ്ഥലത്തേക്കുള്ള റോഡ് സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ ഉപരോധിക്കുകയായിരുന്നു. റോഡ് ചെങ്കൽ കൊണ്ട് കെട്ടി ഗതാഗതം തടഞ്ഞാണ് ഉപരോധം. കഴിഞ്ഞ മാസം വൻ പ്രതിഷേധമുടലെടുത്തതോടെ സ്ഥലത്ത് ഖനന നീക്കം നിർത്തിവെക്കുകയുണ്ടായിരുന്നു. പിന്നാലെയാണ് ഹൈക്കോടതി ഉത്തരവുമായി ഉടമകളെത്തിയത്.
ളോടോ അതുപോലെ തന്നെ പ്രദേശവാസികളോടോ യാതൊരുവിധ അന്വേഷണവും നടത്താതെയാണ് ഇവിടെ ജിയോളജിന്റെയും അതുപോലെ തന്നെ പൊല്യൂഷന്റെയും ഒക്കെ തന്നെ സർട്ടിഫിക്കറ്റുകൾ ഇവർ കരസ്ഥമാക്കിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇതിന്റെ അപ്പീൽ അതോറിറ്റി ആയിട്ടുള്ള കളക്ടറേറ്റ് നമ്മൾ നിവേദനങ്ങൾ മൂന്ന് നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ നിവേദനത്തിന്റെ ഭാഗമായി കളക്ടർ ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ വിട്ട് അന്വേഷിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതേവരെ ഉദ്യോഗസ്ഥന്മാർ വരികയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ഒരു അവസരത്തിലാണ് വീണ്ടും കോടതിയുടെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹത്തോടു കൂടി ഇവിടെ ഈ ചെങ്കൽ ഖനന മാഫിയകളെ സംരക്ഷിക്കുകയാണ്. പോലീസ് കൂടി വന്നിട്ട് ഈ പ്രദേശത്ത് ഈ സ്ഥലത്ത് പ്രവേശിച്ച് ചെങ്കൽ ഖനനം നടത്തുവാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നത്. എന്തു തന്നെയായാലും ഏത് രീതിയിലുള്ള പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ഈ ചെങ്കൽ ഖനന ലോബിക്ക് ലോബിക്കെതിരെ വലിയ രീതിയിലുള്ള സമരവും പ്രതിരോധവും തീർക്കാൻ തന്നെയാണ് ഇവിടെ സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ സമരം രണ്ടാം ദിവസവും ശക്തമായ നിലയിൽ തന്നെ നടന്നു വരുന്നത്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.